ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ബാലചന്ദ്രൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷമായിട്ട് താൻ പറ്റിക്കപ്പെടുകയായിരുന്നു എന്ന് മാത്രമല്ല, വൈജയന്തി താൻ അതുപോലെ ജീവന് തുല്യം സ്നേഹിച്ച ഒരാളാണ് വൈജയന്തി. അതുകൊണ്ട് തന്നെയാണ് താൻ ഇത്രയധികം സ്നേഹിച്ചത് കൊണ്ടാണ് വൈജയന്തി ചെയ്യുന്ന അല്ലെങ്കിൽ വൈജയന്തിയുടെ ഈ സ്വഭാവമൊക്കെ സഹിച്ച് ആ മൂന്ന് മക്കളെയും അവരുടെ പൊന്നച്ഛനായിട്ട് ഇങ്ങനെ വൈജയന്തിയെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് അയാൾ ജീവിച്ചു പോകുന്നത്. പക്ഷേ അയാൾ തിരിച്ചറിയുകയാണ്, അയാളുടെ മനസ്സിനത് താങ്ങാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ ബാലചന്ദ്രന് ഒരു വയ്യായിക വരാൻ പോവുകയാണ്, ഹാർട്ട് അറ്റാക്ക് വരാൻ പോവുകയാണ്. അങ്ങനെയാണ് ബാലചന്ദ്രൻ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഈ പ്രശ്നത്തെ മറികടക്കാൻ പോകുന്നത്. കാരണം ബാലചന്ദ്രന് മനസ്സിലാവുകയാണ് തൻ്റെ ജീവൻ നഷ്ടമാവാൻ പോവുകയാണ്, അതിനു മുമ്പ് തനിക്ക് ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന്. അങ്ങനെ അലീനയെ വിളിച്ച് ബാലചന്ദ്രൻ സംസാരിക്കുന്നുണ്ട് ആ ആശുപത്രി കിടക്കയിൽ വെച്ച്. പിന്നെ അങ്ങോട്ടേക്ക് അലീനയുടെയും ബാലചന്ദ്രന്റെയും ജീവിതം മാറി മറിയാൻ പോകുകയാണ്. ആ രീതിയിലാണ് കഥ അങ്ങോട്ടേക്ക് വരാനിരിക്കുന്നത്. അപ്പം നമുക്ക് വിശദമായ കഥയിലേക്ക് പോയാലോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. പിന്നെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അലീനെ ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് ഈ കഥയൊന്ന് ലൈക്ക് ചെയ്ത് ഒരു കമൻറ്റ് ഇട്ടിട്ട് പൊക്കോ അലീനെ ഇഷ്ടമാണെങ്കിൽ. അലീനയെ മാത്രമല്ല ബാലചന്ദ്രനെ ബാലചന്ദ്രനെയും ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ ഒരു നല്ല അടിപൊളി സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. വൈജയന്തിയോടും അലീനയോടും ഒക്കെ പൊട്ടിത്തെറിക്കണം, അല്ലെങ്കിൽ ഇവരെ ഇവരെ അലീന ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, ഇങ്ങനെ ഒരുപാട്, അല്ലെങ്കിൽ അലീന ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ബാക്കി കഥകൾ കണ്ടെത്തണം, ഇങ്ങനെ ഒരുപാട് മനസ്സിൽ ഒരുപാട് പ്ലാനൊക്കെ ചെയ്തിട്ടാണ് ബാലചന്ദ്രൻ ഈ വീട്ടിലേക്ക് വരുന്നത്. ബാലചന്ദ്രൻ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഈ കഥ മുഴുവനും അറിയണമെന്നൊരാഗ്രഹമുണ്ട്. വൈജയന്തിയുടെ വായിൽ നിന്ന് തന്നെ തനിക്ക് കേൾക്കണം, കേട്ടേ പറ്റുള്ളൂ. കണക്ക് ചോദിക്കുന്നുണ്ട് താൻ വൈജയന്തിയോട്. എന്തായാലും ഗംഗാധരേട്ടൻ സത്യം തുറന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനിയിപ്പം വൈജയന്തിയാണ് സത്യം തുറന്ന് പറയേണ്ടത് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ബാലചന്ദ്രൻ വരുന്നത്. പക്ഷേ ബാലചന്ദ്രൻ വന്നു കഴിയുമ്പോഴേക്കും ബാലചന്ദ്രന് വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് കടന്നു പോകുന്ന രീതിയിലാണ് വൈജയന്തി പെരുമാറുന്നത്. കാരണം ബാലചന്ദ്രൻ ഇതുപോലെ വൈകി വരികയോ അല്ലെങ്കിൽ ഇതുപോലൊരു ഇത് ബാലചന്ദ്രൻ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈജയന്തി ആകെ പേടിച്ചരണ്ടിരിക്കുകയായിരുന്നു. ബാലചന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആക്രോശിച്ചുകൊണ്ടാണ് വൈജയന്തി ബാലചന്ദ്രൻ്റെ മുന്നിലേക്ക് ചെല്ലുന്നത്. എന്താ ബാലചന്ദ്രൻ ഈ കാണിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ എത്ര പേടിച്ചു പോയി എന്നറിയാവോ, ബാലചന്ദ്രൻ എന്ത് പറ്റിയെന്ന് ഓർത്തിട്ട് എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ആകെ സങ്കടപ്പെട്ടിട്ട് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രന് മുമ്പിൽ പൊട്ടിക്കരയുന്ന വൈജയന്തിയെ കണ്ട്, ഇതിനു മുമ്പ് വൈജയന്തിയുടെ ഇങ്ങനൊരു ഭാവം ബാലേന്ദ്രൻ കണ്ടിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രന് പെട്ടെന്ന് എതിർത്ത് പറയാനോ അല്ലെങ്കിൽ വൈജയന്തിയോട് ദേഷ്യപ്പെടാനോ കഴിഞ്ഞില്ല. എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു, അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നതുകൊണ്ടാണ് പറയാൻ പറ്റിയില്ല, സോറി എന്ന് പറഞ്ഞിട്ട് ഇവനകത്തേക്ക് കയറി പോവാണ്. എന്തായാലും വൈജയന്തി ഇങ്ങനെ പൊട്ടിക്കരയുന്നൊക്കെ കണ്ടിട്ട് അന്തം വിട്ടിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുക, കൃഷ്ണമോളും ബബിതയും രോഹിത്തും അതുപോലെ അലീനയും ഒക്കെ. കാരണം വൈജയന്തിയുടെ ഈ ഒരു ഭാവം ഇവരാരും കണ്ടിട്ടില്ല. വൈജയന്തി ശരിക്കും കണ്ണീരൊഴുകി കരയായിരുന്നു എന്ന് തന്നെ പറയാം. അച്ഛനോ അച്ഛനോ അച്ഛനോട് അമ്മയ്ക്ക് ഇത്രയധികം സ്നേഹമുണ്ടായിരുന്നു എന്ന് ഇപ്പോഴാട്ടോ ഞങ്ങൾക്ക് മനസ്സിലായത് എന്ന് കൃഷ്ണമോൾ അവിടെ നിന്നൊരു കമൻറ്റ് ഇറക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വൈജയന്തി ആ മുഖമൊക്കെ അങ്ങോട്ട് തുടച്ചു. കിന്നാരം പറയാതെ പോയേ, സ്കൂളിൽ പോകാൻ നോക്കിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഈ സടക്കുടഞ്ഞ് എഴുന്നേറ്റ വൈജയന്തിയെ കണ്ടപ്പോഴേക്കും ബബിതയുടെ ചെവിയിൽ കൃഷ്ണമോൾ പറഞ്ഞു, ഇതൊക്കെ ചുമ്മാ വെറുതെ ഇങ്ങനെ പുറത്ത് പുറമേ മാത്രം കാണിക്കുന്നതാണോ തോന്നുന്നത്, അമ്മയുടെ യഥാർത്ഥ സ്വഭാവമാണ് ഇപ്പം പുറത്ത് വന്നത്, അല്ലെങ്കിൽ ഇതുപോലൊരു അമ്മയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും ബബിത ചോദിച്ചു, അപ്പോൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മേനെ വേണം നിനക്കെന്നാണോ നീ പറയുന്നത്? അങ്ങനെയല്ല, നമ്മളോടും അച്ഛനോടും ഒക്കെ സ്നേഹമുള്ളൊരമ്മ, അമ്മയ്ക്ക് അല്ലെങ്കിൽ സ്നേഹമുണ്ട്, നിനക്കത് മനസ്സിലാവാത്തതാ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ബബിതേച്ചിക്ക് ആരുടെയും ഇതിന് സ്നേഹമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. എന്നിട്ട് ബബിതേച്ചി ബബിതേച്ചി ഒരു കാര്യം ചെയ്യുക, അലീന ചേച്ചിയെ കണ്ടുപഠിക്കുക, എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അലീന ചേച്ചിയെ കണ്ടുപഠിക്കുക. അലീന ചേച്ചിക്ക് എന്നെ എന്ത് ഇഷ്ടമാണെന്നറിയോ, ബബിത ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ല, പിന്നെ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എപ്പോഴും നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ എന്ന് ബബിത ഇങ്ങനെ ചോദിച്ചപ്പം വേണ്ട സമയത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരിക തന്നെ വേണം, അങ്ങനെയാ ചേച്ചിമാർ വേണ്ടത്. ഇത് ബബിത ചേച്ചിക്ക് വേറെ ബിസിനസ്സാണല്ലോ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ അമ്മയുടെ മുമ്പിൽ വെച്ച് എന്നെ ചൊടിപ്പിക്കാനായിട്ട് നിന്നേക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ബബിത ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോവാണ്. പതുക്കെ അലീനയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് അലീന ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. അപ്പോൾ അലീന ഓടി, കൃഷ്ണമോൾ ഓടി അലീനക്കരികിലേക്ക് വരിക. കണ്ടോ എൻ്റെ അമ്മയെ, ഇതാ ചില സമയം എൻ്റെ അമ്മ, ഈ അമ്മയെ ഞാൻ കണ്ടിട്ട് ഒത്തിരി നാളായി, അമ്മ ഇങ്ങനെയായിരുന്നു ചില സമയങ്ങളിൽ, എന്നാലും ഞങ്ങൾ വലുതായ പിന്നെ അമ്മ ഈ ദേഷ്യം കാണിക്കുന്ന ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത്. ഇതുപോലെ ദേ ഇപ്പോഴത്തെ അമ്മയെ കണ്ടിട്ട് അലീന ചേച്ചിക്ക് എന്താ തോന്നണത്? അപ്പോഴേക്കും അലീന പറഞ്ഞു, ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, കാരണം മേഡം ഇങ്ങനെയൊക്കെ പെരുമാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർത്തത് സാറ് വരുമ്പോഴേക്കും സാറിനോട് ദേഷ്യപ്പെടുന്നൊക്കെയാണ്, ഇതുപോലെ കരുതുന്ന ആദ്യം ദേഷ്യപ്പെട്ടില്ലേ അതുപോലെ തന്നെ തുടർന്ന് പോകും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതുപോലെ പൊട്ടിക്കരയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മേഡത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഷോക്കായിപ്പോയി എന്ന് അലീന ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണമോൾ പറഞ്ഞു, ഞാനും ഷോക്കായിപ്പോയി. അലീനയാണെങ്കിൽ കിളി പോയിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. ആ മുത്തശ്ശിയുടെ അരികിൽ ചെന്നിരുന്നിട്ട് കസേര ചെന്നിരുന്നിട്ട് മുത്തശ്ശിക്കൊരു ഉമ്മ കൊടുക്കാണ് കേട്ടോ അലീന. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ഇതെന്താടി അവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടു, എന്നിട്ട് നീ ഇവിടെ വന്ന് എനിക്ക് ഉമ്മ തരുവാണോ, ബാലേന്ദ്രൻ വന്നല്ലേ, ഹോ പേടിപ്പിച്ച് കളഞ്ഞ ചെറുക്കൻ എന്നൊക്കെ ഈ മുത്തശ്ശി ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ അലീന ഇരുന്ന് പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ നീ എന്താടി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത്? ഹേ, ചിരിക്കാൻ മാത്രം എന്താ അവിടെ ഉണ്ടായത്? ബാലേന്ദ്രൻ എന്തേലും എല്ലാവരും മേടിച്ചോണ്ട് വന്നോ? പിന്നെ മേടിച്ചോണ്ട് വന്നാലാണോ ചിരിക്കണത് എന്ന് അലീന ഇങ്ങനെ ചോദിച്ചു. പിന്നെ നീ എന്തിനിങ്ങനെ ചിരിക്കുന്നത്? അതെ, ഞാനിപ്പം മറ്റൊരു മേഡത്തെ കണ്ടു. മറ്റൊരു മേഡോ? അവിടെ വേറെ ആരാ വന്നത് എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചപ്പോൾ അലീന പറഞ്ഞു, അതല്ല, ഞാനിപ്പം മേഡത്തിൻ്റെ മറ്റൊരു മുഖം കണ്ടു. അതെ, മേഡം പൊട്ടിക്കരയായിരുന്നു. ബാലേന്ദ്ര സാറിൻ്റെ മുമ്പിൽ മേഡം പൊട്ടിക്കരഞ്ഞ് ബാലേന്ദ്ര സാറിൻ്റെ നെഞ്ചിലേക്ക് വീണിട്ട് എന്താ വൈകിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. ശരിക്കും മേഡം ദേഷ്യപ്പെടുന്ന മാത്രമാണ് ഞാൻ വിചാരിച്ചത്. വന്ന് കയറിയപ്പോൾ നല്ല ദേഷ്യത്തിലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് മേഡത്തിൻ്റെ ആ ഒരു ഭാവം കണ്ട് ഞെട്ടിപ്പോയി ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അവൾ കരഞ്ഞോ? ആ, ചെറുതായിട്ട്.
കരഞ്ഞു, ചെറുതായിട്ടെന്നല്ല പൊട്ടിക്കരഞ്ഞു എന്ന് അലീന ഇങ്ങനെ പറയുക. ചെറുതായിട്ടെന്ന് പറയാൻ പറ്റില്ല, കണ്ണീന്ന് കുടുകുടാന്ന് കണ്ണീരിറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നിമിഷം മാത്രം, അത് കഴിഞ്ഞപ്പോഴേക്കും ആ പഴയ വൈജയന്തി അങ്ങോട്ട് സടകുടഞ്ഞെഴുന്നേറ്റ് നിന്ന് ആക്രോശിക്കാനായിട്ട് തുടങ്ങിയില്ലേ എന്ന് അലീന പറയാ കേട്ടോ, അഭിനയിച്ച് കാണിച്ചുകൊണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ആ അവളെ അവള് സത്യത്തിൽ പാവായിരുന്നു, പഞ്ചപാവം. ഏയ് ചുമ്മാ പറയരുത്, മുത്ത ആ മാഡത്തിന് ഒരിക്കലും പാവമൊന്നും ആകാനായിട്ട് പറ്റുമൊന്നുമില്ല. മാഡം ഇപ്പം കാണിക്കണ പോലെ തന്നെയല്ലേ നേരത്തെ എല്ലാവരോടും കാണിച്ചിട്ടുണ്ടാവുക. ഒരാളുടെ സ്വഭാവം അങ്ങനെ പെട്ടെന്ന് മാറുമോ? ആ പെട്ടെന്നൊന്നും മാറിയതല്ല, അങ്ങനെ ചില സാഹചര്യങ്ങളും ചില കാര്യങ്ങളൊക്കെ ഉണ്ടായാലേ പെട്ടെന്ന് മാറും. അവൾ പാവമായിരുന്നേ, പണ്ട് പഞ്ചപാവം നിഷ്കളങ്കയായ ഒരു കുട്ടിയായിരുന്നു. ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളപ്പം എൻ്റെ വൈജമോള് എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന, കൊഞ്ചി കൊഞ്ചി ഇങ്ങനെ നടക്കണ ഒരു ഒരു പട്ടുപാവാടക്കാരിയായ ഒരു വൈജമോൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ വൈജയിൽ നിന്നൊക്കെ ഒരുപാട് ദൂരം പിന്നിട്ടിരിക്കുന്നു ഇപ്പോഴത്തെ വൈജയന്തി. അവളിങ്ങനെ ഒന്ന് പെരുമാറി കഴിഞ്ഞപ്പോഴേക്കും നിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ നിന്നോടൊന്ന് സ്നേഹത്തോടെ പെരുമാറുന്ന വൈജയന്തിയെ ഉണ്ടെങ്കിൽ നീ എന്തായിരിക്കും, തറയിലൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്ക് തോന്നുന്നത് മാഡത്തിൻ്റെ ഉള്ളിൽ ഒത്തിരി ഒത്തിരി സ്നേഹം സാറിനോടും അതുപോലെ ബബിത മോളോടും മക്കളോടും ഒക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കാതെ ഇങ്ങനെ മൂടിക്കെട്ടി കൊണ്ട് നടക്കുന്നതാണ്. മാഡത്തിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട് അല്ലേ മുത്തശ്ശി എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പെട്ടെന്ന് ഇവളെ നോക്കുകയാണ് കേട്ടോ. അല്ല, മാഡത്തിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് തോന്നിയതാ, അല്ലാണ്ട് രഹസ്യമൊന്നും എനിക്കൊന്നും അറിയാനും പാടില്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചിരിക്കുക കേട്ടോ. അറിയാൻ പാടില്ലാത്ത രഹസ്യങ്ങളൊന്നും അന്വേഷിച്ച് കണ്ടുപിടിക്കണ്ട കേട്ടോ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഏയ് ഞാൻ അന്വേഷിക്കും, ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്യും. മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ വൈജയന്തി ഉണ്ടല്ലോ, ആ നല്ല സ്നേഹമുള്ള വൈജയന്തി, ആ വൈജയന്തിയെ പുറത്ത് കൊണ്ടുവരികയും ചെയ്യും, നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അലീന അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. ഇവൾക്കറിയില്ലല്ലോ എൻ്റെ മോള് പണ്ട് എങ്ങനെയായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത് എന്നൊന്നും എൻ്റെ മോൾക്ക് അറിയില്ലല്ലോ, ഈ ഇവൾക്കറിയില്ലല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ഓർക്കാണ്. എന്തായാലും ബാലചന്ദ്രൻ അരികിലേക്ക് വൈജയന്തി ചെല്ലുകയാണ്. ഈ പറയുന്ന ആ മനസ്സ് കരഞ്ഞു പിഴിഞ്ഞ ആ വൈജയന്തി അല്ലാട്ടോ പിന്നെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങോട്ടേക്ക് ചെന്ന് ബാലേന്ദ്രൻ ആ കട്ടിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും ബാലേന്ദ്ര, ഞാൻ ചോദിച്ചതിന് ബാലേന്ദ്രൻ ഉത്തരം പറഞ്ഞില്ല. ബാലേന്ദ്രൻ ഇതുവരെ എവിടെയായിരുന്നു? എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോകാൻ പാടില്ല. ഞാനാകെ പേടിച്ചു പോയില്ലായിരുന്നോ? കാരണം എന്തെങ്കിലും ഒന്ന് പറ്റി പോയിട്ടുണ്ടെങ്കിൽ, ഈ പഴയ പ്രായമൊന്നുമല്ല, പ്രായമായി വരികയാണ്, എന്തെങ്കിലും ഒന്ന് പറ്റി പോയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ വൈജയന്തി ചോദിച്ചപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മുടെ ജീവൻ പോകും, അതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ലല്ലോ. ഒരാളുടെ മരണത്തേക്കാൾ വലിയൊരു തോൽവി എന്ന് പറയുന്നത് വിശ്വാസ വഞ്ചനയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അവിടെ ഇവിടെയും തൊടാതെ ഈ ചതിക്കുന്നതിനെ പറ്റിയും ചതിയെപ്പറ്റിയും വഞ്ചനയെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. എന്തു പറ്റി ബാലേന്ദ്ര, ബിസിനസ്സിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിച്ചപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ബിസിനസ്സിലൊന്നും ഒരു കുഴപ്പമില്ല, എൻ്റെ ജീവിതത്തിലാണ് പ്രശ്നം, എൻ്റെ ലൈഫ് തന്നെയാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറുപുറുക്കാണ് കേട്ടോ.
അപ്പോഴേക്കും വൈജയന്തി ബാലേന്ദ്രനെ നോക്കിയിട്ട്, ബാലേന്ദ്ര എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് തുറന്നു പറയണം, അല്ലാതെ എനിക്കറിയത്തില്ല ബാലേന്ദ്രൻ്റെ മനസ്സിൽ എന്താണെന്ന് ഗണിച്ചെടുക്കാനായിട്ട്. ബാലേന്ദ്രന് തുറന്ന് പറയാൻ പറ്റുമെങ്കിൽ തുറന്ന് പറയുക. എന്തായാലും നമ്മൾ തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ബാലേന്ദ്രൻ്റെ ജീവിതത്തിൽ ഇതിന് മാത്രം പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ആരാ ഉള്ളത്? ബാലേന്ദ്രൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഞാനും മക്കളും തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആയിരുന്നു ആയിരുന്നു നീയും മക്കളുമായിരുന്നു എൻ്റെ ജീവിതം എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ പിച്ചും പേയും പറയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്ന് വെള്ളം കുടിക്കാനായിട്ട് കൈ നീട്ടി ഗ്ലാസ് എടുത്ത് വെള്ളം കുടിക്കാനായിട്ട് ഗ്ലാസ് എടുക്കാനായിട്ട് ചെന്നതാണ്. വൈജയന്തി ഒന്നും മിണ്ടാതില്ലെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. വെള്ളം തനിയെ എടുത്ത് കുടിക്കുന്ന പതിവൊക്കെ തന്നെയാണ് ബാലേന്ദ്രനുള്ളത്. അങ്ങനെ ജഗ്ഗിലെ വെള്ളം എടുത്ത് കുടിക്കാനായിട്ട് ഗ്ലാസ് എടുക്കാനായിട്ട് കൈ നീട്ടിയതും കൈ അങ്ങോട്ട് വേച്ചു പോയി, ഈ ദേഹവും അങ്ങ് വേച്ചു പോയിട്ടോ. അങ്ങ് വേച്ചു പോയി ആ ഡെസ്കിലേക്ക് ചെന്ന് ഇയാൾ തട്ടി തട്ടി അവിടെ ഇരുന്ന് ആ ജഗ്ഗ് മറിഞ്ഞ് താഴെ വീഴുകയും ചെയ്തു. ബാലേന്ദ്രൻ എന്തായി കാണിക്കുന്നത്, വെള്ളം വേണേ പറഞ്ഞാൽ പോരെ എന്നും ചോദിച്ചുകൊണ്ട് വൈജയന്തി ഈ ബസ് ബഹളവും കേട്ടുകൊണ്ട് അലീനെ അങ്ങോട്ടേക്ക് ഓടി വരികയാണ് കേട്ടോ. എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഇവിടെയൊക്കെ വെള്ളമാകെ മറിഞ്ഞ് വീണു, നീ ഇതെടുത്ത് തുടച്ചു കള എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ഇവളോട് നേരെ ആക്രോശിക്കുക കേട്ടോ. ഇതേ സമയം നമ്മുടെ ബാലചന്ദ്രൻ ചങ്കിന് കൈ കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നെഞ്ചുവേദന വന്നിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അലീനെ ആകെ പേടിച്ചു പോയി. മേഡം ദേ സാറ് എന്നും പറഞ്ഞുകൊണ്ട് അലീന കാണിച്ചു കൊടുക്കുകയാണ്. ആ സമയത്താണ് വൈജയന്തി കാണുന്നത് ബാലേന്ദ്രൻ ദേ ചങ്കിന് കൈ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുക. പേടിച്ച് പെട്ടെന്ന് തന്നെ വൈജയന്തി ബാലേന്ദ്ര എന്താ ബാല ബാലേന്ദ്ര എന്നൊക്കെ വിളിച്ചുകൊണ്ട് അരികിലേക്ക് ഓടിച്ചാൽ എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. പെട്ടെന്ന് തന്നെ വൈജയന്തിയും പേടിച്ചു പോയി, അലീനയും പേടിച്ചു പോയി. രോഹിതേന്നും പറഞ്ഞുകൊണ്ട് അലീനെ വിളിക്കുകയാണ് കേട്ടോ. രോഹിത്തെ ഒന്ന് ഓടി വന്നേ ബബിതേ എന്നൊക്കെ വിളിച്ചു. അവസാനം നീ പെട്ടെന്ന് വണ്ടി വിളിക്കാൻ നോക്ക് എന്നാണ് ആംബുലൻസ് വിളിക്കാനായിട്ട് വൈജയന്തി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. മേഡത്തിന് വണ്ടി ഓടിക്കാൻ അറിയാലോ, കാറിൽ കൊണ്ടായ പോരെ, ആംബുലൻസ് വരുന്ന സമയം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, നീ അപ്പുറത്ത് ഡോക്ടറെ വിളിക്കുക എന്ന് ആ പെട്ടെന്ന് വൈജയന്തി അലീനയോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ അലീന ഓടിപ്പോയി ഡോക്ടറെ വിളിക്കാനായിട്ട് അപ്പുറത്തെ ഡോക്ടറോട് ചെന്ന് കാര്യം പറയാനായിട്ട് ആ ഗേറ്റിന് അവിടെ ചെന്ന് തട്ടുകയാണ്. ആ സമയത്ത് റിങ്കു അതിൽ ഓടി വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടറോട് അലീനൊന്ന് പെട്ടെന്ന് വരാമോ എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ പെട്ടെന്ന് അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവനിങ്ങനെ വീണിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫസ്റ്റ് എയ്ഡ് പോലെ സി പി ആർ കൊടുക്കുകയൊക്കെ ഡോക്ടർ സി പി ആർ കൊടുക്കുകയും എത്രയും പെട്ടെന്ന് ആംബുലൻസ് വരാനായിട്ടുള്ള ഏർപ്പാടും ചെയ്തു. കാറിന് കൊണ്ടുപോകാൻ നിൽക്കേണ്ട, ആംബുലൻസ് തന്നെ വരട്ടെ, ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് എയ്ഡായിട്ട് സി പി ആർ കൊടുത്തിട്ടുണ്ട്, എന്തായാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു ഇതാണെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞു. ഇവിടുത്തെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശി അകത്ത് കിടന്ന് ചോദിക്കുന്നുണ്ട് എന്താ എന്താന്നൊക്കെ. എന്തായാലും അലീന ഓടി മുത്തശ്ശിക്ക് അരികിലേക്ക് ചെന്നിട്ട് മുത്തശ്ശിയോട് പറഞ്ഞു കേട്ടോ, ഇങ്ങനെ സാറിന് സാറൊന്ന് വീണു, നെഞ്ചിന് വേദനയാന്നാ പറയുന്നത്, എന്തോ ഹാർട്ട് പ്രോബ്ലം എന്നൊക്കെ അപ്പുറം ഡോക്ടർ വന്ന് പറഞ്ഞത്, ആ ഫോണിങ് തന്നെ ഈ മനുവേട്ടനെ ഒന്ന് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അലീന മനുവിനെ വിളിച്ചു. എന്താ അലീന ഈ സമയത്ത് എന്ന് മനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനുവേട്ടാ ഇവിടെ ഒരു പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞിട്ട് അലീന കാര്യം പറയാൻ കേട്ടോ. അലീന പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അങ്കിള് തിരിച്ചു വന്നായിരുന്നോ എന്ന് മനു ഇങ്ങനെ ചോദിക്കുക. ആ രാവിലെ വന്നു, വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്, എന്താ പറ്റിയെന്നൊന്നും അറിയില്ല, ആകെ ടെൻഷനിലായിരുന്നു സാറ്. എത്രയും പെട്ടെന്ന് മനുവേട്ടനൊന്ന് വരാമോ? ഇങ്ങോട്ട് വരണ്ട, ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി. ഏത് ഹോസ്പിറ്റലിലേക്കാണ്? ചിലപ്പോൾ ഞാൻ കിടന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. ഏത് ഹോസ്പിറ്റലിലേക്കാണെന്ന് ഞാൻ ചോദിച്ചിട്ട് പറയാട്ടോ. എന്തായാലും ആൻറ്റീനെ ഒന്ന് വിളിക്ക് എന്നിങ്ങനെ പറയുകയാണ്. എന്ന് പറഞ്ഞ് മനുവേട്ടൻ്റെ ആൻറ്റീനെ വൈജയൻ മേഡത്തിനെ ഒന്ന് വിളിക്കാനായിട്ട് അലീന ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. അവർ അന്നേരത്തിന് ആംബുലൻസ് വന്ന് പോവുകയും ചെയ്തിരുന്നു. അലീന കൂടെ പോയില്ല. അലീനയോട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഏർപ്പാടാക്കി ഒന്ന് നോക്കാനായിട്ട് വൈജയന്തി ഇങ്ങനെ പറയുന്നുണ്ട്. ബാക്കി എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ രോഹിത്തും വൈജയന്തിയാണ് ആംബുലൻസിൽ ഇവരോടൊപ്പം പോയത്, നമ്മുടെ ബാലേന്ദ്രനോടൊപ്പം പോയത്. പിന്നെ കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ബാലേന്ദ്രനെ സ്ട്രെച്ചറിൽ ഓടിക്കൊടിച്ച് കൊണ്ട് ഓടിക്കൊണ്ടുപോകുന്നു. വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ബാലേ വൈജയന്തി ആണെങ്കിലും ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് മനു അങ്ങോട്ടേക്ക് വന്നു ആൻറ്റി എന്ന് വിളിച്ചുകൊണ്ട്. ആൻറ്റി എന്താ വിളിച്ചിട്ട് കോൾ എടുക്കാതിരുന്നത്? എനിക്ക് തോന്നി ഈ ഹോസ്പിറ്റലിലേക്കായിരിക്കും കൊണ്ടുവന്നതെന്ന്. മനു എനിക്കറിയില്ലടാ എന്താ ചെയ്യണ്ടേന്ന്. ഹേ ബാലേന്ദ്രന് പെട്ടെന്നൊരു വയ്യായിക പോലെ വന്നതാണ്, എനിക്കറിയില്ല ഇന്നലെ എവിടെ പോയി എന്നൊക്കെ ചോദിച്ചതേ ഉള്ളൂ. നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് വൈജയന്തി ഇങ്ങനെ ചോദി വൈജയന്തിയോട് ഇവനിങ്ങനെ ചോദിക്കാം. മനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കൊന്നും ഉണ്ടായിരുന്നില്ല, ബാലേന്ദ്രൻ എവിടെ പോയി എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. വന്നു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ഇമോഷണലായി പോയി. മാത്രമല്ല ബാലേന്ദ്രൻ പോയതിൻ്റെ ആ ഒരു ദേഷ്യത്തിൽ ബാലേന്ദ്രനോട് ദേഷ്യപ്പെട്ടിട്ടാണ് ഞാൻ സംസാരിച്ചത്. എന്നാലും എപ്പോഴും ഞാൻ സംസാരിക്കുന്ന രീതിയിലൊക്കെ തന്നെയാണ് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി പേടിക്കൊന്നും വേണ്ട, ഡോക്ടറോട് ഞാൻ സംസാരിച്ച് നോക്കട്ടെ. ഇതേ സമയം ഇവ മറ്റേ ഡോക്ടർ വരും, ശർമ്മ ഡോക്ടർ വരുവാണ്. ഇവരുടെ വീടിനടുത്തുള്ള ഡോക്ടറുണ്ടല്ലോ, നമ്മുടെ അലീനയെ രക്ഷിച്ച ഡോക്ടർ. ആ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നപ്പോഴേക്കും മനു കാര്യം തിരക്കി കേട്ടോ. അപ്പോഴേക്കും മനുവിനോട് പറഞ്ഞു, ആ ഹാർട്ട് പ്രോബ്ലം തന്നെയാണ്, ആ ഹാർട്ട് അറ്റാക്ക് തന്നെയാണ്, മൈനർ അറ്റാക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഞാനവിടെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഡോക്ടർ പരമാവധി ശ്രമിക്കുന്നുണ്ട്, എന്തായാലും പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, ഓരോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്, I സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് വൈജയന്തി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. മനുവിനോട് പറഞ്ഞ് ഇവിടെ ഉണ്ടാവണം, ആൾ തന്നെയല്ലേ ഉള്ളൂ, വൈജയന്തി തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇവിടെ ആരെങ്കിലും വേണം കേട്ടോ, ആണുങ്ങളായിട്ട് ആരെങ്കിലും വേണം എന്നൊക്കെ ഇങ്ങനെ പറയും. ഇനി വേ വേണ്ടി വരുമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സർജറിയും ചെയ്യേണ്ടി വരും, ബ്ലോക്ക് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് വൈജയന്തി ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുക. വലിയ കരച്ചിലും പറച്ചിലും ഒന്നുമില്ല കേട്ടോ, സാധാരണ പെണ്ണുങ്ങൾ പോലെ അയ്യോ പൊത്തോന്നും പറഞ്ഞ് കരയുന്നൊന്നുമില്ല, എന്നാലും ആകെ ടെൻഷനിലാണ് കേട്ടോ.
രോഹിത് വന്നിട്ടാണെങ്കിൽ മനുവേട്ട അച്ഛൻ എന്താ പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അമ്മ അച്ഛനെന്ന് പറഞ്ഞ് രോഹിത് ആകെ കരച്ചിലാണ്. വൈജയന്തിയാണെങ്കിൽ അവനെ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് അവൻ്റെ അരികിൽ തന്നെയുണ്ട്. പതുക്കെ രോഹിത്തിൻ്റെ അരികിലേക്ക് മനു വന്നിട്ട് പറഞ്ഞു, മോൻ പേടിക്കൊന്നും വേണ്ട രോഹിത്തെ, വേറെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടല്ലോ, പിന്നെ മനുഷ്യനല്ലേ, എപ്പോൾ വേണേലും എന്ത് അസുഖം വേണേലും വരാലോ, പിന്നെന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഏ അതൊക്കെ മാ ഇപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം വന്നാൽ തന്നെ അത് മാറ്റാനുള്ള മരുന്നും ഇപ്പോഴത്തെ സയൻസിൻ്റെ കയ്യിലുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഏ നിങ്ങൾ നീ കൂടി ഇങ്ങനെ തളർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റിയുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ രോഹിത്തെ, നീ ഇങ്ങനെ തളർന്നു പോവല്ലേ എന്നൊക്കെ പറഞ്ഞു. വൈജയന്തി ആണെങ്കിൽ വിദൂരതയിൽ നോക്കിയിരിക്കണ മാതിരി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവൻ്റെ തലയിൽ തലോടുന്നുണ്ടെന്നല്ലാതെ ഇത് കേൾക്കുന്ന പോലും ഉണ്ടോ എന്നറിയത്തില്ല. കര കരയുന്നുമില്ലാത്തൊരവസ്ഥയിലാണ്. മനുവിനാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പേടിയാണ്, പേടിയായി. വൈജയന്തി എന്താണ് വൈജയന്തിയുടെ ഭാവം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. എന്തായാലും ഹോസ്പിറ്റലിൽ ഒരാൾ വേണം നിൽക്കാനായിട്ട്, ഈ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടും ഒരാൾ വേണം. വൈജയന്തിയുടെ അടുത്ത് പ്രത്യേകിച്ച് ഒരാൾ വേണം. ബബിതയോട് വരാനായിട്ട് പറഞ്ഞാലോ എന്നൊക്കെയാണ് ആദ്യം ആലോചിച്ചത്. പക്ഷേ ബബിതയോട് വരാൻ പറഞ്ഞാലും ബബിത ഇവിടെ വന്നിട്ട് കാർച്ചയും ബഹളമായിരിക്കും, അല്ലെങ്കിൽ ബബിത ഫോണും തോണ്ടിക്കൊണ്ടിരിക്കും. ഇതിലേതെങ്കിലും ഒന്നാണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും അലീനയോട് തന്നെ വരാൻ പറയാം. അപ്പം അമ്മയുടെ കാര്യങ്ങളൊക്കെ അവിടെ ആര് നോക്കും എന്ന് അലീന പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കണ്ടേ, ശേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് മനു ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും തൻ്റെ അമ്മയെ കമലയെ വിളിച്ചിട്ട് ആശുപത്രി ഒന്നെങ്കിൽ ആശുപത്രിയിലേക്ക് വാ, അല്ലെങ്കിൽ നെടുമ്പുരയ്ക്കലേക്കൊന്ന് പോയി നിൽക്കാം അമ്മയെന്ന് കമലയോട് പറയുക. കമലയാണെങ്കിൽ ശേ തൊല്ലയായില്ലോ, അമ്മയെ ഒരാൾ ആശുപത്രി കിടക്കാതെ അമ്മയെ ഓർക്കണം, അമ്മയ്ക്ക് ആശുപത്രി വന്ന് നിൽക്കുന്നോ അത് നെടുമ്പുരയ്ക്കൽ പോയി നിൽക്കുന്നോ? ആ ഞാൻ ആശുപത്രിയിലേക്ക് വരാം, അല്ലേ വേണ്ട ഞാൻ നെടുമ്പുരയ്ക്കലേക്ക് പൊക്കോളാം. ആശുപത്രിയിലാണെങ്കിൽ പിന്നെ അവിടുത്തെ കാര്യങ്ങൾ നോക്കണം, മര്യാദയ്ക്കൊന്നും ഉറങ്ങാനും പറ്റില്ല, എന്തായാലും ഞാൻ നെടുമ്പുരയ്ക്കലേക്ക് പൊക്കോളാം, നീ ആ പെണ്ണിനെ വേലക്കാരി പെണ്ണിനെ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോവാ എന്നും പറഞ്ഞുകൊണ്ട് കമല എന്നാൽ ഇങ്ങോട്ടേക്ക് വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ മനു അലീനയെ വിളിച്ചിട്ട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് രണ്ട് ജോഡി ഡ്രസ്സൊക്കെ ആയിട്ട്, മാത്രമല്ല ആശുപത്രിയിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ആയിട്ട് ഒന്ന് റെഡിയായി നിൽക്കുക, കൃഷ്ണമോളെയും കൂട്ടിക്കോ, വൈകിട്ട് ഞാൻ വേണേൽ കൃഷ്ണമോളെ വീട്ടിലേക്ക് കൊണ്ടുവിടാം, അവൾക്ക് ആകെ ടെൻഷനായിരിക്കും, കൃഷ്ണമോളെ മാത്രമല്ല ബബിതയോടും പോരുന്നുണ്ട്, പോരാൻ പറ, ഞാനൊരു ഓട്ടോ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞപ്പോൾ ബബിത ഇപ്പോൾ ഇവിടുന്ന് ഹോ ഇറങ്ങിയിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഒരു ഓട്ടോ വിളിച്ചിങ്ങോട്ട് പോരെ, ഇവിടെ ആൾ വേണം. അപ്പോൾ എങ്ങനെയുണ്ട് സാറിനെന്ന് അലീന ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മനു പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, ശർമ്മ ഡോക്ടറൊക്കെ ഉണ്ടല്ലോ, പേടിക്കാനൊന്നും ഇല്ലെന്നേ എന്നും പറഞ്ഞുകൊണ്ട് വൈജ കേൾക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും പേടിക്കാനുണ്ട് എന്ന് തന്നെയാണ് ശർമ്മ ഡോക്ടർ മനുവിനോട് പറഞ്ഞത്. അത് പക്ഷേ മനു പുറത്ത് പറയുന്നില്ല. അങ്ങനെ അലീന ബാഗുമൊക്കെ ആയിട്ട് വന്നു. അമ്മയെന്ന് വിളിച്ചുകൊണ്ട് കൃഷ്ണമോളും വന്ന് വൈജയെ കെട്ടിപ്പിടിച്ച് വൈജയുടെ അരികിലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അലീന വന്നു. അലീന വന്നിട്ട് ആ ബാഗുമൊക്കെ ആയിട്ട് ഒരു സൈഡിൽ ഒതുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഇടയ്ക്ക് വൈജയന്തി അലീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അലീനയെ നോക്കി അലീനയും വൈജയന്തിയെ നോക്കി പെട്ടെന്ന് തന്നെ വൈജയന്തി മുഖം അങ്ങോട്ട് മാറ്റിക്കളഞ്ഞു കേട്ടോ. നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എങ്ങനെയാണ് എന്ന് ഇങ്ങനെ ചോദിച്ചു. നീ ഇങ്ങോട്ട് വന്നാൽ അമ്മയെ അവിടെ ആര് നോക്കും, നീ കെട്ടിപ്പറക്കി ഇങ്ങോട്ടേക്ക് പോന്നാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാനില്ലേ എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, ഞാൻ അലീനയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത് ആൻറ്റിക്ക് തന്നെ നോക്കാൻ പറ്റില്ല അങ്കിളിൻ്റെ കാര്യം മാത്രമല്ല ആൻറ്റിക്ക് ഈ വയ്യാണ്ടിരിക്കുന്ന ഈ ഒരവസ്ഥയിൽ മനസ്സ് പോലും തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ ആൻറ്റി എങ്ങനെയാണ് അങ്കിളുടെ കാര്യങ്ങളൊക്കെ നോക്കുക, ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ അവിടുത്തെ കാര്യമോ അമ്മ എന്ത് ചെയ്യും? അത് ഞാൻ എൻ്റെ അമ്മയോട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് മനു പറഞ്ഞു. കമലയിടത്തിയോ? കമലയിടത്തി അവിടെ വന്ന് നിൽക്കുമോ? ആശുപത്രിയിൽ വന്ന് നിൽക്കുന്നതിലും നല്ലത് അവിടെയാണെന്ന് ഓർത്ത് അവിടെ വന്നിട്ടുണ്ട്. എന്തായാലും മുത്തശ്ശിയുടെ കാര്യങ്ങളൊന്നും നേരാവണ്ണം നടക്കുമൊന്നുമില്ല. പിന്നെ അലീന ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇടയ്ക്കൊന്ന് പോയി ഒന്ന് ക്ലീനൊക്കെ ആക്കി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി അലീന. അപ്പോൾ അലീന പറഞ്ഞു, അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം മനുവേട്ടാ, കുഴപ്പമില്ല എന്ന് അലീനയും പറഞ്ഞു, ഞാൻ നിന്നോളാം. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വൈജയന്തി എന്ന അലീന അവിടെ നിന്നോട്ടെ എന്ന രീതിയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു സംഭവം അവിടെ നടക്കുകയാണ്. കാരണം ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നു, നമ്മുടെ ബാലേന്ദ്രൻ ഒരു ചെറിയ ഓപ്പറേഷൻ നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ബാലേന്ദ്രൻ കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം കാണണമെന്നാവശ്യപ്പെട്ടത് അലീനേനെയാണ്. ഇത് വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിക്കുകയാണ് കേട്ടോ വൈജയന്തിക്ക്. ഇത് ഇതൊരു ഞെട്ടലായിട്ട്, കാരണം എന്തിന് അലീനയെ കാണണം എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. അലീനയോട് കുറച്ച് സംസാരിക്കാനുണ്ട്, അലീന അലീനയെ കാണണം എന്നാണ് പറഞ്ഞത്. അലീനയെ ഡോക്ടർ വന്ന് പറഞ്ഞു, അലീന എന്താ അലീനയോട് എന്തോ സംസാരിക്കാനുണ്ടെന്നാണ് ആ പേഷ്യൻ്റ് പറയുന്നത്. അലീനയ്ക്ക് അകത്ത് കയറി കാണാമെന്ന് ഇവനെ ചികിത്സിക്കുന്ന ഡോക്ടർ, നമ്മുടെ ബാലേന്ദ്രനെ ചികിത്സിക്കുന്ന ഡോക്ടർ വന്ന് പറയുക ചെയ്തത്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വൈജയന്തി കത്തുന്ന കണ്ണുകളോടെയാണ്, ഇങ്ങനെ ദേഷ്യത്തോടെയാണ് അലീന ഇങ്ങനെ നോക്കുന്നത്. എന്തായാലും പിന്നെ അങ്ങോട്ടേക്ക് എന്താ നടക്കുന്നതെന്ന് നമുക്ക് നാളത്തെ എപ്പിസോഡിനകത്ത് പറയാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.